കുന്നംകുളം പീച്ചി കസ്റ്റഡി മർദ്ദനങ്ങളിൽ നടപടിയെടുക്കുമെന്ന് D G P Ravada Chandrasekhar twenty ഫോറിനോട്. പോലീസിനെതിരെ ഉയർന്ന പരാതികൾ ഗൗരവമായി കാണുന്നു. കസ്റ്റഡി മർദ്ദനങ്ങളിൽ അടുത്തയാഴ്ച യോഗം വിളിക്കും. പരാതികൾ ഗൗരവമായി പരിശോധിക്കുമെന്നും അതിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും D G P Ravada Chandrasekhar twenty ഫോറിനോട് പറഞ്ഞു.
കുറച്ച് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓരോരോ ഏത് പരാതി കിട്ടുവാണെങ്കിലും നമ്മൾ അതിന്റെ വളരെ സീരിയസ് ആയിട്ട് തന്നെ ഗൗരവമായിട്ട് തന്നെ നോക്കുന്നതാണ്. ആവശ്യമുള്ള നടപടി നമ്മൾ സ്വീകരിക്കുന്നതാണ്. ആൾറെഡി നിങ്ങൾക്കറിയാം, നമ്മുടെ രണ്ട് പരാതികളിലെ നമ്മൾ നടപടി ക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നിയമാവശ്യം നോക്കിയിട്ട് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ നമ്മൾ നടപടി സ്വീകരിക്കാൻ പോകുന്നതിലേക്ക് ഇതിൽ നമ്മുടെ കൂടുതലായിട്ടുള്ള ബ്രീഫിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും അവർക്ക് ഡിപ്ലോയ് ചെയ്യുമ്പോൾ തന്നെ നല്ല ബ്രീഫ് ചെയ്യുക, അവരുടെ മേൽനോട്ടം ആവശ്യമുണ്ട്. അതിനെ കാരണം നമ്മൾ തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കുന്നതാണ്. ഓരോരോ ഇൻസിഡൻറ്റിന് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്തു നിന്ന് എല്ലാ മേലുദ്യോഗസ്ഥർക്കും ഇപ്പോൾ നമ്മൾ പരസ്പരമായിട്ട് ബന്ധങ്ങളിലും നമ്മുടെ കമ്മ്യൂണിക്കേഷനിലുണ്ട്. ഒരു ഒരു അടുത്ത ആഴ്ചയിൽ തന്നെ എത്രയും പെട്ടെന്ന്, കാരണം ഇന്നലെ വരെ നമ്മൾ ഓണാഘോഷത്തിൻ്റെ എല്ലാം ഓഫീസേഴ്സ് എല്ലാം ബിസി ആയിരുന്നു. നമ്മളതിൻ്റെ ഒരു പെട്ടെന്ന് ഒരു യോഗം ഉണ്ടാവും നമുക്ക്.
ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷഫീദ്, സേനയ്ക്ക് തന്നെ അപമാനമുണ്ടാക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേവലം പരാതികളുടെ സ്വഭാവത്തിൽ മാത്രമല്ല, ഗുരുതരമായ തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരുന്ന സാഹചര്യം, പോലീസിന്റെ സമീപനവുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനവും പ്രതിഷേധവും ഉയർന്നു വരുന്ന സാഹചര്യം, ഇതിനിടയിൽ ഈ പരാതികളിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആക്ഷേപങ്ങളിൽ ഏത് തരത്തിലുള്ള നടപടിയിലേക്കാണ് പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. കർശനമായ നടപടി ഉണ്ടാകുമെന്നാണോ ഡി ജി പിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുന്നത്? ഷഫീദ്.
രജിത്ത്, ഇക്കാര്യത്തിൽ ഏറ്റവും ഒരു ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, സാധാരണഗതിയിൽ പോലീസിനെതിരെ വിമർശനം ഉയരുമ്പോൾ സംഘടിത സേനയെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു എന്ന പതിവ് പല്ലവിയാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറയാ, അല്ലെങ്കിൽ പോലീസ് തലപ്പത്തുള്ളവർ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളവരൊക്കെ പറയാറ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ദാ തെളിവടക്കം ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് കുന്നംകുളം പീച്ചി സംഭവങ്ങൾക്ക് പിന്നാലെ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ഉദ്യോഗസ്ഥരെക്കുറിച്ചും പല പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ചും അടക്കം തെളിവടക്കം പരാതികൾ പുറത്തു വന്ന സാഹചര്യത്തിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ അത്തരം പരാതികളെ തള്ളിക്കളയുന്നില്ല. അദ്ദേഹം പറയുന്നത് ഗൗരവമായി തന്നെ വിഷയം പരിഗണിക്കും എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല, ക്രമസമാധാന പാലനത്തിലെ പാളിച്ചകളും വീഴ്ചകളും ഒക്കെ പഠിക്കാൻ, അത് തിരുത്താൻ ഉന്നതതല യോഗം അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒരു യോഗം അടുത്തയാഴ്ച ചേരും. അത് വിളിക്കും. അക്കാര്യത്തിൽ ഇതടക്കമുള്ള കാര്യങ്ങൾ സംസാരിക്കും, വിഷയമാകും, തിരുത്തേണ്ടത് തിരുത്തും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രവുമല്ല, ആ യോഗത്തിൽ അദ്ദേഹം അത് പറഞ്ഞില്ലെങ്കിലും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇതുവരെ സംസ്ഥാനത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥർ പിഴവ് പറ്റിയ വീഴ്ച പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് ചില ഇടപെടലുകൾ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നമുക്ക് ഈ പീച്ചി സംഭവത്തിൽ അറിയാം, ദക്ഷിണ മേഖല ഐ ജിയുടെ ഓഫീസിൽ ആ റിപ്പോർട്ട്, ആ എസ് ഐക്കെതിരെയുള്ള റിപ്പോർട്ട് കെട്ടിക്കിടന്നത് ഏഴു മാസമാണ്. അതിന് നടപടി ഉണ്ടായില്ല. അത്തരം കെട്ടിക്കിടക്കുന്ന തീർപ്പ് കൽപ്പിക്കാത്ത റിപ്പോർട്ടുകളടക്കം അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അടക്കം എടുത്ത് പരിശോധിച്ച് നടപടിയിലേക്ക് കടക്കാൻ ഒരു പക്ഷേ അടുത്ത യോഗത്തിൽ, അത് അടുത്ത ഉന്നതതല യോഗത്തിൽ D G P Ravada Chandrasekhar നിർദ്ദേശം നൽകിയേക്കും. പിന്നീട് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കുന്നംകുളം പീച്ചി സംഭവങ്ങളിൽ കർശനമായ നടപടി ഉണ്ടാകും, അതിൽ താമസമുണ്ടായത് നിയമപരമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതിനാണ് എന്ന് മാത്രം അദ്ദേഹം പറയുന്നുണ്ട്. പോലീസും പൊതുജനങ്ങളും തമ്മിൽ ഒരുമിച്ച് നിൽക്കണം. ആർക്ക് വേണമെങ്കിലും ഏത് സമയത്തും പോലീസ് സ്റ്റേഷനിൽ നിയമസഹായം തേടാം. നിയമപരമായ എല്ലാ സഹായങ്ങളും ഉറപ്പിക്കും. പൊതുജനങ്ങളോടുള്ള പെരുമാറ്റത്തിൽ പോലീസുകാർക്ക് കർശന നിർദ്ദേശങ്ങൾ നൽകുമെന്നും പരാതികൾ ഗൗരവമായി പരിഗണിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ സേന തുടർ പ്രവർത്തനം നടത്തും എന്നുള്ള കാര്യം കൂടി റവാഡ ചന്ദ്രശേഖർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ തള്ളിക്കളയുന്നു എന്നതിനപ്പുറത്തേക്ക് ആ വിഷയത്തെ ഗൗരവമായി പരിഗണിച്ച് പരാതികളിൽ അടിയന്തര നടപടി എന്നുള്ള കാര്യമാണ് ഡി ജി പി നിലപാടായി വ്യക്തമാക്കിയത്. റിജിത്ത്
ഷഫീദ് ഷഫീദ് ചൂണ്ടിക്കാട്ടിയതുപോലെ നേരത്തെ ഈ പരാതികളിൽ മാത്രമല്ല, നേരത്തെ തന്നെ ഈ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ വ്യക്തവുമാണ്. ആ സംരക്ഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കുന്ന തരത്തിലേക്കുള്ള ആലോചനകൾ സേനയിൽ ഉണ്ടാകുന്നുണ്ടോ? മറ്റൊന്ന്, പോലീസ് എങ്ങനെ ഈ ജനങ്ങളോട് പെരുമാറണം, പരാതിയുമായി എത്തുന്നവരെ എത്തുന്നവരോട് എങ്ങനെ സമീപിക്കണം, മാതൃകാപരമായി പെരുമാറണം എന്നൊക്കെയുള്ള എത്രയോ സർക്കുലറുകൾ നമ്മുടെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഈ ഡി ജി പി തന്നെ അയച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും നടപ്പിലാവുന്നില്ല. ഒരു സമഗ്രമായ ഒരു ശുദ്ധീകരണം എന്ന നിലയിലോ അല്ലെങ്കിൽ ഇത് കർശനമായി നടപ്പാക്കുന്നതിന് വേണ്ട നടപടികളിലേക്കൊക്കെ ഒക്കെ സേന കടക്കുന്നു എന്നൊരു പ്രതീതി അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നുണ്ടോ ഷഫീദ്?
റിജിത്ത്, ഈ ലോക്നാഥ് ബെഹ്റ, അനിൽകാന്ത്, ഷെയ്ഖ് ദർവേഷ് സാഹേബ്, ദാ ഒടുവിൽ റവാഡ ചന്ദ്രശേഖർ, ഈ ഇത്രയും സംസ്ഥാന പോലീസ് മേധാവിമാർ അവരുടെ കാലത്ത് ഏതാണ്ട് മുപ്പത്തിയാറിലധികം സർക്കുലറാണ് ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം പോലീസ് സ്റ്റേഷനുകളിലേക്ക് കൈമാറുക. അത് പോലീസ് സ്റ്റേഷനിലെത്തുന്ന പൊതുജനങ്ങളോട് മാന്യമായ പെരുമാറ്റം ഉറപ്പിക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ ആ സേനയിലെ ചിലർ അപ്പാടെ അതൊക്കെ ധിക്കരിച്ചത് അല്ലെങ്കിൽ അതൊന്നും മൈൻഡ് പോലും ആക്കാത്ത രീതിയിൽ ചില പെരുമാറ്റം നടത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ വിഷയം അത് ചെറുതല്ല. കാരണം പോലീസ് സ്റ്റേഷനിലെ ഇടിമുറികൾക്ക് അകത്തിട്ട് മർദ്ദിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് പോലീസ് സ്റ്റേഷനിലെ പൊതുജനങ്ങൾക്ക് ആക്സസ് ഉള്ള സ്ഥലങ്ങളിൽ പോലും പൊതുജനങ്ങളെ അകാരണമായി മർദ്ദിക്കുന്നു പോലീസ് എന്നുള്ളത് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിനെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കുക, ന്യായീകരിക്കുക ആഭ്യന്തര വകുപ്പിനും പോലീസിനും സി പി എമ്മിനും സർക്കാരിനും സാധ്യമായ കാര്യമല്ല. മാത്രമല്ല, അതിൽ ഏറ്റവും ഗുരുതരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വീഴ്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംഭവിച്ചു എന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടുകൾ അതിങ്ങനെ പൂഴ്ത്തി വെച്ചുകൊണ്ട് അവരെ സഹായിക്കുന്ന തരത്തിലേക്ക് സേനയിൽ നിങ്ങൾ എന്തും ചെയ്തോളൂ, നിങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് തോന്നലുണ്ടാക്കുന്ന തരത്തിലേക്ക് ചില പെരുമാറ്റങ്ങൾ ഉണ്ടായി എന്ന് പോലീസ് തലപ്പത്തെ പുതിയ മേധാവിക്കടക്കം ചില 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 ചിന്തകളൊക്കെ ഉണ്ട്. മാത്രവുമല്ല, അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ നടപടികൾ വൈകുന്നു എന്നതിനപ്പുറത്തേക്ക് നടപടികൾ പ്രോട്ടോക്കോളുകൾ പാലിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം പോലും പോലീസ് ആസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് കർശന നടപടി എന്നുള്ള കാര്യത്തിലേക്ക് കടക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വീഴ്ച പറ്റി അവർക്കെതിരെ നടപടിയെടുത്താൽ അത് അവരുടെ മനോവീര്യത്തെ തകർക്കുന്ന പതിവ് ന്യായം അതിന് കേൾക്കേണ്ടതില്ല എന്നാണ് പോലീസ് തലപ്പത്തെ മിക്ക പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഒരു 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 തീരുമാനം, അവരുടെ അഭിപ്രായം എന്ന് പറയുന്നത്. മാത്രമല്ല, പോലീസ് ഏറ്റവും കൂടുതൽ മിക്ക സർക്കാരുകൾക്കും തലവേദന ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ് നിലവിലിപ്പോൾ ഇപ്പോൾ ഈ ഉയർന്നു വന്നിരിക്കുന്ന പോലീസിനെ കുറിച്ചിട്ടുള്ള പ്രശ്നം. അതിൽ തന്നെ തിരഞ്ഞെടുപ്പ് കാലമാണ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. ഇത്രയധികം ദൃശ്യങ്ങളടക്കമുള്ള ആക്ഷേപങ്ങൾ, പോലീസ് കസ്റ്റഡി മർദ്ദനത്തിന്റെ ആക്ഷേപങ്ങൾ വരുന്ന സാഹചര്യത്തിൽ അതിനെ കാര്യമായി ഗൗനിക്കാതെ വിടുകയല്ല, പകരം നടപടിയെടുത്ത് മുഖം രക്ഷിക്കുകയാണ് നിലവിലിപ്പോൾ പോലീസ് തലപ്പത്ത് തീരുമാനിച്ചിരിക്കുന്ന ഒരു കാര്യം. രജിത്ത്
ഷഫീദ്, സേനയിലെ അച്ചടക്കവുമായി ബന്ധപ്പെട്ടതാണ്. നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ സേനയ്ക്ക് സാധാരണ നിലയിൽ ഒരു അച്ചടക്കമുണ്ട്, അവരുടെ പ്രവർത്തനത്തിന് അതിൻ്റെതായ ചില രീതികളുണ്ട്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുള്ള പെരുമാറ്റങ്ങളും ഈയിടെയായി കാണാൻ കഴിയുന്നു. അതിന് ഏറ്റവും അവസാനത്തെ ഒടുവി ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മധു ബാബുവിൻ്റേതാണ്. അയാൾക്കെതിരെ ഓരോ ദിവസവും, ആ ഉദ്യോഗസ്ഥനെതിരെ ഓരോ ദിവസവും ഗുരുതര സ്വഭാവത്തിലുള്ള പരാതികൾ വരികയാണ്. അതിനിടയിൽ തന്നെ Facebook ഇൽ ഈ പരാതികളെയൊക്കെ പുച്ഛിച്ചുകൊണ്ടുള്ള പ്രതികരണങ്ങൾ ഒരു വട്ടമല്ല പലവട്ടം മധുബാബു നടത്തുന്ന സാഹചര്യവുമുണ്ട്. ഷഫീദ് റാവുത്തർ.
രജിത്ത്, ഈ മധുബാബുവിന്റെ അടക്കം വിഷയം പോലീസ് തലപ്പത്ത് കാണുന്നത് മറ്റൊരു തരത്തിലാണ്. ഈ സേനയ്ക്കുള്ളിലെ പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ വൈരാഗികളായി പെരുമാറുന്നു. മാത്രവുമല്ല അതിനൊരു സംഘങ്ങൾ, രണ്ട് സംഘങ്ങളായി തിരിയുന്നുണ്ട്. ആ സംഘങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള പിന്തുണയോടുകൂടി പോലീസിനെ നിയന്ത്രിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്, പരസ്പരം ചെളിവാരി എറിയുന്നുണ്ട്. അത് ആത്യന്തികമായി സേനയെ തന്നെ കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയി എന്ന് പോലീസ് പോലീസിന്റെ തലപ്പത്തെ ചില ഉന്നത ഉദ്യോഗസ്ഥർക്ക് അഭിപ്രായമുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ വരാൻ വരാൻ പോകുന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ചർച്ചയാക്കും. അത്തരം കാര്യങ്ങൾ ഇനി സേനയ്ക്കകത്ത് വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മധുബാബുവിന്റെ കാര്യം എടുത്തു പറയാൻ കാരണം പത്തനംതിട്ട ജില്ലയിൽ ഉണ്ടായിരിക്കുന്ന ചേരിപ്പോര് നമുക്കറിയാം. അതിന്റെ പലതരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നതാണ്. അതിലൊരു ഒരു ഉന്നത ഉദ്യോഗസ്ഥനെതിരെ അടക്കം ആക്ഷേപങ്ങൾ പുറത്തു വന്നതാണ്. അങ്ങനെ ആ രീതിയിൽ രണ്ട് വിഭാഗങ്ങളായൊക്കെ തിരിഞ്ഞ് പോലീസ് തലപ്പത്ത് പോലീസ് പോലീസ് തലപ്പത്തിന് തലവേദന ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഉദ്യോഗസ്ഥർ പെരുമാറുന്നു എന്ന ഒരു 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 ചിന്ത കൂടി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർക്കുണ്ട്. അതടക്കം നിയന്ത്രിക്കാനുള്ള നടപടികൾ ഉണ്ടാകും.
ശരി
മാത്രവുമല്ല ഇനി വരാനിരിക്കുന്ന ഏത് പരാതികളിലും അതിൽ മുഖം തിരിക്കേണ്ട, പകരം കടുത്ത നടപടി എന്നതിലേക്ക് പോകാം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന കാര്യം.
ശരി ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. D G P Ravada Chandrasekhar twenty ഫോറിനോട് ഷഫീദ് റാവുത്തറിനോട് സംസാരിക്കുകയായിരുന്നു. ഉയർന്നു വന്ന പരാതികളിൽ കർശനമായ നടപടി ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഡി ജി പി പ്രതികരിക്കുന്നത്.